കണക്കിലും ശാസ്ത്ര വിഷയങ്ങളിലും കുട്ടികളെ കുഴപ്പിച്ച് +2 പരീക്ഷ. നേരിട്ടല്ലാത്ത ചോദ്യങ്ങൾ നിരത്തി ചോദ്യമുണ്ടാക്കിയവർ ശരിക്കും കുട്ടികളെ പരീക്ഷിച്ചു. പരീക്ഷയുടെ നിലവാരവും വിശ്വാസ്യതയും ഉയർത്താനാണോ കടുകട്ടി ചോദ്യങ്ങൾ?
+2 മാത്സ് എക്സാം എഴുതി. എനിക്ക് തോന്നുന്നു അവർ ലാസ്റ്റ് മിനിറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റിയെന്നാണ്. കാരണം ഫിസിക്സും കെമിസ്ട്രിയും ടഫായ കാരണം പിള്ളേർ പ്രശ്നമാക്കിയല്ലോ.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സയൻസിലത്തെ പിള്ളേർക്ക് വേണ്ടി മാത്രമേ എല്ലാവരും സംസാരിക്കത്തുള്ളൂ. കൊമേഴ്സിലെ, ഹ്യൂമാനിറ്റീസിലെ, VHSCയിലെ ബാക്കിയുള്ള ഒന്നിലുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ട് ആരും സംസാരിക്കത്തില്ലേ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. എന്തേടെ സയൻസിലെ പിള്ളേർക്ക് മാത്രമേ എക്സാമിന്റെ ടഫും കാര്യങ്ങളൊക്കെ ഉള്ളൂ, ബാക്കി കൊമേഴ്സിലെ ഹ്യൂമാനിറ്റീസിലെ പിള്ളേർക്കൊന്നും ഒന്നുമില്ലേ? അവരെന്ത് പരീക്ഷ അല്ലേ എഴുതുന്നത്? അവരെന്ത് സ്കൂളിലല്ലേ പഠിക്കുന്നത്? ഇവിടെ ഒരുപാട് പിള്ളേർ എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പിള്ളേർ ഹ്യൂമാനിറ്റീസിലെയും കൊമേഴ്സിലെയും ആയിട്ടുള്ള ഒരുപാട് പിള്ളേർ കോൺടാക്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, ചേട്ടാ എക്സാം പാടായിരുന്നു, എക്സാം പാടായിരുന്നു. അവരുടെ ഒന്നും ബൈറ്റ് ആരും എടുക്കുന്നുമില്ല, അവരെ കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല, അവരെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. എന്ത് കീരവത്താടേ ഇത്? എക്സാം എല്ലാവർക്കും എക്സാം അല്ലേടേ? ഈ പിള്ളേരെല്ലാം ഇതുപോലെ സ്കൂളുകളിൽ എക്സാം എഴുതിയിട്ടല്ലേ അവർക്ക് ഇത്രയും ടഫായിട്ട് അവരെ ഒരു മീഡിയയിലും എടുക്കുന്നില്ല. അവർ നമ്മളെ പോലെയുള്ളവരടുത്താണ് എന്ന് പറയുന്നത്, ചേട്ടാ നമുക്ക് എക്സാം പാടായിരുന്നു, ആരും നമ്മളെ കുറിച്ച് സംസാരിക്കാനില്ലെന്ന്. എന്ത് പാടാ, പാവം പിള്ളേരെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. ഞാനൊരു കുട്ടി അയച്ചിട്ടുള്ള ഒരു മെസ്സേജ് ഒന്ന് കൊടുക്കാം. Hey bro, as a commerce students നമ്മളുടെ കാര്യം മാത്രം ആരും പരിഗണിക്കില്ല. കഴിഞ്ഞ ബിസിനസ് എക്സാം ബ്രോ ഒന്നും പറയണ്ട, ഞാൻ ഒരു ആവറേജ് സ്റ്റുഡന്റ്. കഴിഞ്ഞ 5ഉം 6ഉം വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന എസ്സേ ഒക്കെ രാത്രി ഉറക്കം ഒഴിച്ചിരുന്ന് പഠിച്ചിട്ടും ഒരു ഉപകാരവും ഉണ്ടായില്ല. ഒട്ടുമിക്ക ഇമ്പോർട്ടൻസ് ആണെന്ന് പറഞ്ഞ എല്ലാ ടോപ്പിക് ഉറങ്ങാതെ ഇരുന്ന് പഠിച്ചു. പക്ഷെ എക്സാം പേപ്പറിൽ കണ്ടതൊക്കെ എല്ലാവർക്കും ടഫായിരുന്നു. ബട്ട് എല്ലാവരും പറഞ്ഞു കാണുന്ന ഫിസിക്സ് കെമിസ്ട്രി മാത്രം സയൻസ് പിള്ളേരെ പോലെ തന്നെ ഞങ്ങൾക്ക് ടഫ് തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വന്നു. ഇതൊന്നൊന്നുമല്ല, ഇതിപ്പോ ഞാൻ മെസ്സേജ് എക്സാമ്പിളിന് കൊടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കൊമേഴ്സിലെ സ്റ്റുഡൻസ്, അതുപോലെ ഹ്യൂമാനിറ്റീസിലെ സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെയും പരിഗണിക്കണം. അല്ലാണ്ട് സയൻസിന് മാത്രം ടോപ്പായിട്ട് വെച്ചിരിക്കുന്ന ഒരു മെന്റാലിറ്റി മാറ്റണം. ന്യൂസുകാരായാലും പോയി ആ പിള്ളേരുടെ വൈറ്റും കൂടി എടുക്കണം. എന്ത് സയൻസിന്റെ പിള്ളേർക്ക് മാത്രം എക്സാം റിലേറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കത്തുള്ളൂ? ഈ പിള്ളേരെന്ത് പഠിക്കുന്നില്ല? നാളെ ഇവർക്കും ഇല്ലേ ഭാവിയും കാര്യങ്ങളും? ഇവിടെ കൊമേഴ്സ് പഠിക്കുന്ന പിള്ളേരെ കുറിച്ച് വല്ല കീരവത്തും അറിയാമോ? നാളെ വളർന്നു വരുന്ന തലമുറ വേറെ ലെവലാ കൊമേഴ്സ് പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസും അവരൊക്കെ പഠിക്കുന്നതും പഠിത്തം തന്നെയാണ്. അല്ലാണ്ട് അവർക്ക് ഭയങ്കര എളുപ്പമാണ് അവർ പഠിക്കുന്നത് എന്നൊന്നും വിചാരിക്കരുത്. അക്കൗണ്ടൻസി പഠിച്ച ഒരുത്തനാണ് ഞാൻ. ഒരു സമയത്തൊക്കെ അക്കൗണ്ടൻസി നേരെ ചോ അറിഞ്ഞുകൂടാതെ വാങ്ങി കൂട്ടിയിട്ടുള്ള അടിക്ക് കൈ കണക്കുമില്ല. അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസ് ഒക്കെ നല്ല പോലെ തല വേണം. സെക്ഷനും കാര്യങ്ങളൊക്കെ അതിലും ഉണ്ട് കുറെ. അതുകൊണ്ട് കൊമേഴ്സിലെ പിള്ളേരെ താഴ്ത്തി കെട്ടണ്ട. അതുപോലെ ഹ്യൂമാനിറ്റീസ് ചരിത്രമാണ് പഠിക്കുന്നത്. അവൻ ചത്തത് ഇവൻ മരിച്ചത് അവൻ ഉയർത്തെണീറ്റ് ഡാറ്റ അടക്കം കാണാപാഠം പഠിച്ചു വെക്കുന്ന പിള്ളേരാണ് ഹ്യൂമാനിറ്റീസിലെ പിള്ളേർ. ഇവർക്കൊന്നും വേണ്ടിയിട്ട് സംസാരിക്കാൻ ഇവിടെ ആരും ഇല്ലേടേ? എല്ലാവരും സയൻസ് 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 എന്ന് പറയുന്നു. ഓക്കെ, സയൻസിലെ പിള്ളേരല്ല ഞാൻ കുറ്റം പറയുന്നത്. പക്ഷെ സയൻസിലെ പിള്ളേർക്ക് ടഫായിരുന്നത് പോലെ തന്നെ മറ്റുള്ള സബ്ജക്റ്റിലുള്ള പിള്ളേർക്കും ടഫായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ സംസാരിക്കുന്ന ഒരു പട്ടിക്കുഞ്ഞിനെ കാണുന്നില്ല. എല്ലാവരും സയൻസിനെ എടുത്ത് വെച്ച് മാത്രം സംസാരിക്കുന്നുണ്ട്. സയൻസിലെ പിള്ളേരല്ല ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നത്. പിള്ളേരെ നിങ്ങളെ ഒരു രീതിയിലും ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ ഇത് സംസാരിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവ ഈ സംസാരിക്കുന്നവർക്കെല്ലാം സയൻസ് സയൻസ് സയൻസ്, വേറെ സബ്ജക്റ്റിനെ പറ്റിയിട്ട് സംസാരിക്കാൻ ആർക്കും ഒന്നുമില്ല. എന്തായാലും ഇതിനുശേഷം നമ്മുടെ വി ശിവൻകുട്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ കമന്റ് ബോക്സിൽ നിരന്നു വരുന്ന കമന്റ്സ് ഞാൻ ഒന്ന് രണ്ട് കൊടുക്കാം.
സാർ, ഞങ്ങളുടെ പരീക്ഷ ഇത്രയും കടുപ്പമാക്കിയാൽ പെർസെൻറ്റേജ് കുറയും. ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കുന്നവരില്ല, ഡിഗ്രിയിൽ അഡ്മിഷൻ കിട്ടാനും പാടാണ്. സോ പ്ലീസ്. അങ്ങനെ പിള്ളേർ വന്ന് കമന്റ് ചെയ്ത് നിരത്തെയാണ്. എൻ്റെ പൊന്നു ശിവൻകുട്ടി സാറേ, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ സാറ് വന്നിട്ട് സാറിനെ കുറിച്ച് പറയാൻ നിന്നാൽ ചിരിക്കാനേ കുഴപ്പമുള്ളൂ. Plus two maths valuation ആക്കുവോ please? പൊന്നു സാറേ, രാപ്പകലില്ലാണ്ട് +1 അക്കൗണ്ടൻസി ഇംപ്രൂവ്മെന്റ് പഠിച്ചിട്ട് പാസ്സാവാനുള്ള മാർക്കിനെ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇങ്ങനെ എക്സാമിന് തോറ്റാ ജീവിക്കാത്തതാ എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ കമന്റ് ചെയ്യുക. +2 എക്സാം ലിബറൽ ആക്കണേ പ്ലീസ്. സാർ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ഇച്ചിരി മനുഷ്യത്വം കാണിക്ക്. ഞങ്ങളുടെ വീട്ടുകാരെല്ലാം ഞങ്ങളെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ വളരെ പാവപ്പെട്ട ഒരു ഫാമിലിയിൽ നിന്നാണ്. എൻ്റെ ഫാമിലിയെ നോക്കാൻ ഞാൻ മാത്രമേ ഉണ്ടാവൂ വലുതാകുമ്പോൾ. എൻ്റെ ഡ്രീം ഒരു നല്ല കോളേജിൽ ഒരു പൈസ ചെലവ് പോലും ഇല്ലാതെ പഠിക്കാനാണ്. ഇങ്ങനത്തെ പാടുള്ള പേപ്പറൊക്കെ ഇട്ടാൽ ഞങ്ങൾ എന്താ ചെയ്യുക? എൻ്റെ ഡ്രീംസ് തകർക്കുന്നതിൽ സാറിനാണ് പങ്കെന്നൊക്കെ പറഞ്ഞിട്ടും ഒരുപാട് പിള്ളേർ ഈ മന്ത്രിയെ ഇവിടുത്തെ സിസ്റ്റത്തിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് നേരെ കമന്റ് ബോക്സിൽ തന്നെ നിരക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെ പിള്ളേരെ ശാപം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്ത് പാടാ ഇത്? പിള്ളേർ ഇങ്ങനെ വെള്ളം കുടിപ്പിക്കാൻ മാത്രം ആ പിള്ളേരെന്ത് തെറ്റ് ചെയ്ത് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ ഈ ഒരു +2 വിഷയം ചർച്ച ചെയ്ത് തുടങ്ങിയതിനു ശേഷം കൊമേഴ്സിലെയും ഹ്യൂമാനിറ്റീസിന്റെ പിള്ളേരെ ആരും എടുക്കുന്നില്ല. പക്ഷെ സയൻസിലെ പിള്ളേർക്ക് മാത്സ് എക്സാം വന്ന സമയത്ത് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എളുപ്പമാണ് എന്നുള്ള രീതിയിൽ, എന്നാൽ ന്യൂട്രൽ ആയിട്ടാണ് ആ ഒരു വിഷയം നിൽക്കുന്നത്. നമുക്കതൊന്ന് നോക്കാം, ന്യൂസ് കേട്ട് നോക്കാം.
കണക്കിലും ശാസ്ത്ര വിഷയങ്ങളിലും കുട്ടികളെ കുഴപ്പിച്ച് +2 പരീക്ഷ. നേരിട്ടല്ലാത്ത ചോദ്യങ്ങൾ നിരത്തി ചോദ്യമുണ്ടാക്കിയവർ ശരിക്കും കുട്ടികളെ പരീക്ഷിച്ചു. പരീക്ഷയുടെ നിലവാരവും വിശ്വാസ്യതയും ഉയർത്താനാണോ കടുകട്ടി ചോദ്യങ്ങളെന്ന് വിശദീകരിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്.
പരീക്ഷയുടെ നിലവാരമുയർത്താനുള്ള പരീക്ഷണമാണ് കുട്ടികളെ വലച്ചത്. കേരള ഹയർ സെക്കൻഡറി പരീക്ഷകൾ എളുപ്പമുള്ള ചോദ്യങ്ങളും ഉദാരമായ മാർക്കിടലും എന്ന അപഖ്യാതി കേട്ടിരുന്നു. എങ്കിൽ അതങ്ങ് മാറ്റിക്കളയാമെന്നാണ് ചോദ്യകർത്താക്കളുടെ തീരുമാനമെന്ന് തോന്നുന്നു. കണക്കു പരീക്ഷയെക്കുറിച്ച് കുട്ടികൾ പറയുന്നത് ഇതാണ്.
പാടായിരുന്നു.
എന്തായിരുന്നു ഈ പരീക്ഷയുടെ ചോദ്യങ്ങൾ? ഡയറക്റ്റ് അല്ലാത്തതാണോ അതോ എന്ത് തരത്തിലായിരുന്നു അത് പ്രയാസമായേ?
ഡയറക്റ്റ് അല്ലായിരുന്നു, മാറ്റിയും തിരിച്ചൊക്കെ ഒരുമാതിരി മനസ്സിലാവാത്ത രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്.
മോഡൽ പരീക്ഷയായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നു. മോഡൽ പരീക്ഷയായിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നു.
ഇരിക്കണം
ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ പിള്ളേർ തോക്കണമെന്നും പറഞ്ഞ് അങ്ങനെ ഇട്ട കണക്കിരിക്കണം. അങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് കിടക്കണത്.
ഈ മീഡിയം പഠിക്കുന്ന പിള്ളേർക്കൊക്കെ അത്യാവശ്യം കുറച്ച് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ അവർ മുഞ്ചിപ്പോവും, ഉള്ള കാര്യം പറയാം, മുഞ്ചിപ്പോവും. അത് തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷെ അല്ലാത്ത പിള്ളേർ, നല്ല ബുജി ടൈപ്പുള്ള പിള്ളേർക്ക് അവർക്ക് ജയിക്കാനുള്ള മാർക്കെങ്കിലും എടുക്കാൻ പറ്റും. മറിച്ചുള്ള പിള്ളേർ തേയി. A+ വേണ്ടി വരുന്നവൻ B+ ആയിട്ട് പോകും, എന്നാൽ B+ വേണ്ടി വരുന്നവൻ E+ ആയിട്ട് പോകും. ഇതാണ് അവസ്ഥ. ഉള്ള കാര്യം പറയാലോ, പിള്ളേർ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. കുറെ പേർക്ക് മാത്സ് എളുപ്പമാണ്, എന്നാൽ കുറെ പേർക്ക് പാടാണ് എന്നുള്ളൊരു മിക്സഡ് റിവ്യൂ ആയി മാറിയിട്ടുണ്ട് മാത്സ് എക്സാം.
മനസ്സിലാവൂല. ഇത് ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്ന പാറ്റേൺ എന്ന് പറയുമ്പോൾ ഭയങ്കര ഇൻഡയറക്റ്റ് ഒക്കെ ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്.
എന്തായാലും നമുക്ക് നല്ല മാർക്കൊന്നും കിട്ടൂല, ജയിക്കുമായിരിക്കും, അത്രേ പറയാൻ പറ്റുള്ളൂ. നല്ല മാർക്കിനൊന്നും എഴുതാൻ പറ്റിയില്ല.
കണക്കു മാത്രമല്ല, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും എല്ലാം പ്രയാസമായിരുന്നു എന്ന് പറയുന്ന കുട്ടികളും കുറവല്ല.
ബോട്ടണി കുറച്ച് ടഫായിരുന്നു.
ഫിസിക്സും കെമിസ്ട്രിയും ആണ് ടഫായിരുന്നു കമ്പാരിറ്റീവ്ലി.
പാറ്റേൺ മാറിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതി, അതായത് ഇതുവരെയുള്ള വർഷങ്ങളിൽ ചോദിച്ചതല്ല, കോവിഡിന് മുന്നേ ചോദിക്കുന്ന ആ ഒരു പാറ്റേണിലാണ് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് ഉള്ളിൽ കൂടെ ഉള്ളൊരു ടൈപ്പായിട്ടാണ് ചോദിച്ചത്.
മോഡൽ പരീക്ഷയുമായി ഒരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങളാണ് പൊതുപരീക്ഷയിൽ നിറയെ. കൂടാതെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന രീതി അനുസരിച്ചുള്ള നേരിട്ടുള്ള ചോദ്യങ്ങളുമല്ല. ഇനി വരുന്ന പരീക്ഷകളും കുഴപ്പിക്കുമോ എന്ന ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ.
ഈ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർക്ക് ഇതാണ് അനുഭവമെങ്കിൽ അത്യാവശ്യം മീഡിയമായിട്ടും വലിയ ലാഘവത്തോടെയൊക്കെ പഠിച്ച് നടന്ന പിള്ളേരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനൊക്കെ ഈ സമയത്ത് +2 എഴുതി തീർന്നു തന്നെ, ഉള്ള കാര്യം പറയാം, തീർന്നു തന്നെ, തോറ്റു തുന്നമാടി തൊപ്പിയിട്ട് പോയാൽ ആ ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നത്. നന്നായിട്ട് പഠിക്കുന്നവർക്ക് ജസ്റ്റ് പാസ് അടിക്കാനുള്ള വകുപ്പാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചു കൊടുത്തിട്ടുള്ളത്. പിള്ളേരെ ഇങ്ങനെ ഇട്ട് വലയിച്ചതിൽ എന്ത് സുഖമാണ് നമ്മുടെ സർക്കാരിന് കിട്ടിയതെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പിള്ളേരെ അവസ്ഥ ബാക്കിയൊക്കെ
കണക്ക് കണക്കായിരുന്നോ?
കണക്ക് നല്ല കണക്കായിരുന്നു. ഇത് പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പരീക്ഷയും ഭയങ്കര ഞങ്ങൾക്ക് പഠിപ്പിച്ച രീതിയിലല്ല ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇവർ ഈ പറയുന്നതും ഞങ്ങള് ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ മാറ്റുമ്പോൾ ഞങ്ങൾക്ക് മോഡൽ എക്സാമിൽ ഇത് പറഞ്ഞു തരുന്നായിരുന്നു. പക്ഷെ ഇവരത് പറഞ്ഞു തന്നില്ല. അതാണ് സംഭവം ഉണ്ടായിരുന്നത്. മോഡൽ എക്സാം വെറുതെ നടത്തിയ പോലെയായിരുന്നു. ഒരാഴ്ചയിൽ വെറുതെ പണി തീർക്കാൻ വേണ്ടി കാണിച്ചൊരു സംഭവം പോലെ തോന്നി.
ഇതിൽ എന്തൊക്കെയോ പാറ്റേണിൽ വ്യത്യാസമുണ്ടെന്നൊക്കെ പറയുന്നു. അതായത് കഴിഞ്ഞ എക്സാമുകളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് ഇതിന് ഫിസിക്സും കെമിസ്ട്രിയും ടഫായപ്പോൾ നമ്മൾ വിചാരിച്ചു മാത്സ് ഇങ്ങനെ ടഫാവും, അപ്പം അതിനനുസരിച്ച് കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്തതാണ്. അതുകൊണ്ട് അധികം മറ്റേനനുസരിച്ച് ടഫായിട്ട് തോന്നിയില്ല, കുറച്ച് സിമ്പിളായി തോന്നി.
അതായത് ഫിസിക്സും ബയോളജിയും ഒക്കെ നല്ല ടഫായിരുന്നോ?
ആ, ബോട്ടണി, ഫിസിക്സ്, കെമിസ്ട്രി അതൊക്കെ ഭയങ്കര ടഫായിരുന്നു. അത് ആകെ വിഷമായി കഴിഞ്ഞപ്പോൾ.
ഭയങ്കര വിഷമമായെന്നാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത്. അതായത് പാറ്റേണിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ?
പാറ്റേണിൽ വ്യത്യാസമുണ്ട്. കാരണം ഇതുവരെ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്ലസ് വണ്ണത്തെ പരീക്ഷ ഞങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ എല്ലാവരും നല്ലോണം പഠിച്ചിട്ട് വന്ന് എഴുതണ പരീക്ഷ എന്നിട്ടും കിട്ടണില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ട്. ഈ മാത്സ് എക്സാമിന് ശരിക്കും വെച്ചാൽ പിള്ളേർ പഠിച്ചിട്ടില്ല, പഠിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇരിക്കായിരുന്നു. ഞങ്ങളെല്ലാവരും അതുപോലെ തന്നെ ഇരുന്ന് ഇരിക്കണ്ടായിരുന്നത്. പിന്നെ ഇത് പിന്നെയും കുഴപ്പമില്ലാണ്ട് എഴുതാൻ പറ്റി എന്നുള്ളത് മാത്രം ഒരു ആശ്വാസം.
പഠിച്ചിട്ട് എഴുതാൻ പോയ എക്സാം ഒന്നും നേരെ എഴുതാൻ പറ്റില്ല. എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്ന എക്സാം അടിപൊളിയായിട്ട് ഈ കുഴപ്പമില്ലാണ്ട് എഴുതാൻ പറ്റിയെന്നാണ് പിള്ളേർ പറയുന്നത്. അത്യാവശ്യം പഠിക്കുന്ന പിള്ളേർക്ക് മാത്സ് ഒക്കെ എളുപ്പമായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട്. ഞാനൊരു കാര്യം പറയാം എന്റെ പൊന്നു സർക്കാർ, നിങ്ങൾ എന്തുവാ പിള്ളേരെ വെച്ച് കളിക്കുന്നുണ്ടാ? പിള്ളേരെ വെള്ളം കുടിപ്പിക്കാനായിട്ട് ഫിസിക്സും കെമിസ്ട്രിയും ബോട്ടണിയൊക്കെ എടുത്ത് അണ്ണാക്കി അടിച്ചു കൊടുത്ത് അതിനുശേഷം ഈ ഒരു അവസ്ഥയിൽ എത്തിച്ച്. എന്തായാലും കുഴപ്പമില്ല, മാത്സ് കുറച്ച് ടഫ് മാറ്റി കൊടുത്തതിൽ വളരെയധികം നന്ദിയുണ്ട് ഗവൺമെന്റിനോട്. പിന്നെ കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഈ പിള്ളേരെ പറ്റി സംസാരിക്കാൻ ആരുമില്ലേ? ആരുമില്ലേ? ഞാനുണ്ട് പിള്ളേരെ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറ, ഞാനുണ്ട് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ. അല്ലാണ്ട് ഇവിടെ വേറെ ആരും സംസാരിക്കാൻ ഇല്ല. ഞാൻ നോക്കി ഒരുപാട് പേര് ഈ എക്സാം റിലേറ്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും പറഞ്ഞതുപോലെ കൊമേഴ്സിനും ഹ്യൂമാനിറ്റീസിനും വേണ്ടി സംസാരിക്കുന്നത് ഞാൻ കണ്ടില്ല. മീഡിയക്കാർ പ്രത്യേകിച്ച് ഒരു കൊമേഴ്സും ഹ്യൂമാനിറ്റീസും പിള്ളേരുടെ എക്സാമിന്റെ അഭിപ്രായം ചോദിക്കാൻ ആരും പോകുന്നത് ഞാൻ കണ്ടില്ല. എന്തുവാടേ ആ പിള്ളേർ ആർക്കും വേണ്ടേടേ? ഞാനൊക്കെ കൊമേഴ്സ് പഠിച്ചാണ്, അതുകൊണ്ട് കൊമേഴ്സിന്റെ പവർ നമുക്കറിയാം, ഹ്യൂമാനിറ്റീസിന്റെ പവറും എനിക്കറിയാം. ഹ്യൂമാനിറ്റീസ് ക്ലാസ്സിൽ ഇരുന്നിട്ടുള്ളതാണ്, രണ്ടിടത്തും പോയി ഇരുന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്കറിയാം അവിടെ ചരിത്രത്തിലെ ഡാറ്റകളും കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ച് പിള്ളേർ പഠിക്കുന്നുണ്ടെങ്കിൽ അതും കഴിവ് തന്നെയാണ്. അല്ലാണ്ട് ഹ്യൂമാനിറ്റീസിനെയും കൊമേഴ്സിനെയും ഒരിക്കലും കുറച്ച് കാണേണ്ട കാര്യമില്ല. അങ്ങനെ കുറച്ച് കാണുന്നവന്മാരുണ്ടെങ്കിൽ അവന്മാരെ കാണാക്കിൽ അടിച്ച് തരും കേട്ടോ. സർക്കാരിൻ്റെ അടുത്തും മൊത്തത്തിലുള്ളടത്തൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിലും ഹ്യൂമാനിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടന്മാർ, കൊമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടന്മാരിൽ നിന്നും കുറച്ച് വ്യത്യാസം. എന്നാൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭീകരന്മാർ, ബുദ്ധിജീവികൾ, വലിയ വലിയ ആൾക്കാർ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് പണ്ടേ ഉണ്ടായിരുന്നു. പക്ഷേ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നവന്മാരെ ക്ലാസ്സിൽ പോയിരുന്ന് ഹ്യൂമാനിറ്റീസ് പഠിച്ചു നോക്കണം, നല്ല അടിപൊളിയാ, അണ്ണാക്കി കിട്ടും. അവന്മാര് ഡാറ്റും കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ അത് അവന്മാരുടെ കഴിവ് തന്നെയാണ്. അതുകൊണ്ട് വേർതിരിച്ച് കാണാൻ നിൽക്കരുത് സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എന്ന്. എല്ലാവർക്കും അതിൻ്റെതായ കഷ്ടപ്പാടുകളും കാര്യങ്ങളും ഉണ്ട്. അതാദ്യം മനസ്സിലാക്കുക. അല്ലാതെ ചരിത്രം പഠിക്കുന്ന പിള്ളേര് മോശമാണ്, അവരൊരു മണ്ണുണ്ണികളാണെന്നുള്ള രീതിയിലൊന്നും ആരും കാണാതിരിക്കുക. അവർക്കും എക്സാം ഉണ്ടായിരുന്നു, അവർക്കും പാടായിരുന്നു. പക്ഷെ ചോദിക്കാൻ ഒരു മീഡിയ ഞാൻ അവിടെ കാണുന്നില്ല. എല്ലാവരും സയൻസിന്റെ പിന്നാലെ മാത്രം പോകുന്നുണ്ട്. അതൊക്കെ ഒരുമാതിരി ഇരട്ടത്താപ്പല്ലേടേ എന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇനി മാത്സ് എക്സാം എഴുതിയ ഒരു പയ്യൻ പറയുന്ന കേട്ടോക്ക.
+2 മാത്സ് എക്സാം എഴുതി. എനിക്ക് തോന്നുന്നു അവർ ലാസ്റ്റ് മിനിറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റിയെന്നാണ്. കാരണം ഫിസിക്സും കെമിസ്ട്രിയും ടഫായ കാരണം പിള്ളേർ പ്രശ്നമാക്കിയല്ലോ. അത് കണ്ടിട്ടായിരിക്കും അവരത് ലാസ്റ്റ് മിനിറ്റ് അങ്ങ് മാറ്റിയത്. കാരണം നമുക്ക് ഫിസിക്സിൻ്റെയോ അല്ലെങ്കിൽ കെമിസ്ട്രിയുടെയോ ഒരു ലെവലായിട്ട് തന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല, കുറച്ചുകൂടി എളുപ്പമാണ്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പാടായിട്ടുള്ളൊരു പേപ്പർ എക്സ്പെക്ട് ചെയ്ത് പോയ കാരണം നമുക്കിത് അത്യാവശ്യം ഈസി ആയിട്ട് തോന്നുന്നു.
എന്തായാലും പിള്ളേർ ഇങ്ങനെയൊക്കെയാണ് മാത്സ് എക്സാമിനെ പറ്റിയിട്ട് പറയുന്നത്. എടാ പിള്ളേരെ, കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഒക്കെ ഓടിവാ, എൻ്റെ അടുത്ത് വാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാം. വേറെ ഒരു പട്ടിയില്ലെങ്കിൽ ഞാൻ ഉണ്ടേ മക്കളെ നിങ്ങൾക്ക്, അത് തന്നെ എനിക്ക് പറയാൻ പറ്റും. എന്തായാലും അങ്ങനെ കൊമേഴ്സിനും ഹ്യൂമാനിറ്റീസിനെയും ഒരുമാതിരി താഴ്ത്തിക്കെട്ടി കാണുന്ന മെന്റാലിറ്റി ഒന്നും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കൊമേഴ്സ് ഞാൻ പഠിച്ച കൂടി സബ്ജക്റ്റാണ്. ആ പിള്ളേർക്ക് വേണ്ടി വേറെ ആരും സംസാരിച്ചില്ലെങ്കിലും ഞാൻ സംസാരിക്കും. പിന്നെ എനിക്ക് ഹ്യൂമാനിറ്റീസ് ഒന്നും വേർതിരിവൊന്നുമില്ല. ഞാൻ കൊമേഴ്സിലും ഇരുന്നിട്ടുണ്ട്, ഹ്യൂമാനിറ്റീസിലും ഇരുന്നിട്ടുണ്ട്, സയൻസിലും ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് 3 ക്ലാസ്സിലും ഞാൻ പോയി ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. ആദ്യം ഞാൻ സയൻസിലാണ് പോയിരുന്നത്, എന്നിട്ട് അതിനുശേഷം അത് കൊമേഴ്സിലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് പഠിച്ചത്. പിന്നെ മലയാളം പീരീഡ് വരും നമ്മൾ ഹ്യൂമാനിറ്റീസിൻ്റെ കൂടെ മിക്സ് ചെയ്താണ് പഠിച്ചത്. അതുകൊണ്ട് നമുക്ക് ഹ്യൂമാനിറ്റീസിലും കമ്പനിയുണ്ട്, കൊമേഴ്സിലും കമ്പനിയുണ്ട്, പിന്നെ സയൻസിലും കമ്പനിയുണ്ട്. അതുകൊണ്ട് നമുക്കെല്ലാവരും ഒരുപോലെ തന്നെ, നമുക്ക് ഈ വേർതിരിവും തേങ്ങയൊന്നും ഇല്ല. അതുകൊണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട് ആര് സംസാരിച്ചില്ലെങ്കിലും ഞാൻ സംസാരിക്കും പിള്ളേരെ, ഉറപ്പ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്.